Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് വണ്ടിയുടെ മുകളിൽ കിടക്കായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റ് ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ നാമൊക്കെ ചൊല്ലി നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടു ജോലികൾ എങ്ങനെ എളുപ്പമാക്കാം, എങ്ങനെ വീട്ടമ്മമാർക്ക് ജോലികൾ എളുപ്പമാക്കിക്കൊണ്ട് ജീവിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുടുത മീനാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. രമേശ് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ കുടുത മീൻ കറി വെക്കുകയാണ് കേട്ടോ. കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് മസാലയും പുരട്ടിയിട്ട് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീട്ടു ജോലികൾ എളുപ്പമാക്കുന്നതിനെക്കുറിച്ചൊന്ന് നോക്കി നോക്കാം കേട്ടോ. ആദ്യമായിട്ട് പറയാനുള്ളത്, എല്ലാ വീട്ടമ്മമാർക്കും എന്തായാലും വീട്ടിൽ ജോലികൾ ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അത് നമ്മൾ നല്ല സന്തോഷത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെ എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നതല്ലേ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നമുക്കും നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ഓരോ ദിവസവും അങ്ങോട്ട് തുടങ്ങാം അല്ലേ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ പഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടോ എനിക്ക് മാത്രം ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഫ്രീ ആകുന്നുണ്ട്, എനിക്ക് പക്ഷെ അങ്ങനെ പറ്റുന്നില്ല, അങ്ങനത്തെ പരാതി പറച്ചിലുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ജോലികൾ തുടങ്ങാം. ഇനി ജോലികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും കൃത്യസമയത്ത് കഴിയുന്നില്ല എന്ന് തോന്നുന്ന വീട്ടമ്മമാരാണെങ്കിൽ അവരെന്തായാലും വെളുപ്പിനേ എഴുന്നേൽക്കണം. അവരിപ്പോൾ എത്ര മണിക്കാണോ എഴുന്നേൽക്കുന്നത് അതിനൊരു മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ എഴുന്നേൽക്കാനായിട്ട് നോക്കണം കേട്ടോ. കാരണം ഇപ്പോൾ എഴുന്നേറ്റ് നമ്മൾ ജോലികൾ ചെയ്തിട്ട് നമുക്ക് കൃത്യസമയത്തേക്ക് അത് തീർത്തും കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മുൻപേ നമ്മൾ എഴുന്നേറ്റിരിക്കണം. അങ്ങനെ ചെയ്ത് നമ്മൾ വീട്ടു ജോലികൾ ചെയ്ത് നോക്കുക. എന്നിട്ട് കറക്റ്റ് ടൈമിൽ നമുക്കതൊക്കെ അവസാനിപ്പിക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ അതാണ് നമ്മൾ എഴുന്നേൽക്കേണ്ട കറക്റ്റ് ടൈം. അപ്പോൾ അല്ലാതെ നമ്മൾ ഓരോരുത്തരോടും ഇത്ര മണിക്ക് എഴുന്നേൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്പീഡ് അനുസരിച്ചും കഴിഞ്ഞിട്ട് ജോലികൾ അങ്ങനെ കഴിഞ്ഞു എന്ന് വരില്ല അല്ലേ. സാധാരണ ഒരുവിധം ആൾക്കാർക്കും വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റും കഴിഞ്ഞ് ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 8 മണിയാകുമ്പോഴേക്കും ഫ്രീ ആയി മാറുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ചിലപ്പോൾ ചിലർക്ക് പറ്റിയെന്ന് വരില്ല, അവർ സ്ലോവിലാണ് ജോലികൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് മുൻപേ അവർ എഴുന്നേൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഉണർന്ന് എഴുന്നേറ്റ് എപ്പോഴാണോ കറക്റ്റ് ടൈമിന് ജോലികൾ തീരുന്നത് ആ ഒരു ടൈം വേണം നമുക്ക് ഉണരാനായിട്ട് നമ്മളെന്നും അലാം വെക്കാനായിട്ടൊക്കെ ശ്രമിക്കേണ്ടത് കേട്ടോ. അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പിന്നെ നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇത്തിരി സ്പീഡിൽ ജോലികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചിലർക്ക് സ്ലോവിൽ ചെയ്യാനായിട്ടാണ് അറിയുന്നുണ്ടാവുള്ളൂ. പക്ഷെ അവർ വിചാരിക്കുക ഞാൻ വളരെ സ്ലോവിലാണ് ജോലികളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇത്തിരി സ്പീഡ് കൂട്ടി കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുക. കാരണം നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ തന്നെയാണ് അല്ലേ, കിച്ചണിലെ ജോലികളൊക്കെ വേഗം കഴിച്ച് വേഗം പുറത്ത് കടക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും കൂടുതൽ വീട്ടമ്മമാർക്ക് ഉണ്ടാവുക. അല്ലാതെ ഫുൾ ടൈം നമ്മൾ കിച്ചണിൽ തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ ജോലിയിൽ തന്നെ മുഴുകി നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരു വിരസതയും മടുപ്പൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീഡിൽ നമ്മൾ ജോലികൾ ചെയ്യുകയാണെങ്കിൽ അത്രയും വേഗം അതൊക്കെ കഴിഞ്ഞ് കിട്ടില്ല. ഒന്നിലധികം ജോലികളിൽ നമ്മൾ ഒരേ സമയം ഏർപ്പെടരുത് കേട്ടോ. കിച്ചണിൽ ജോലി ചെയ്യുക, അതിനോടൊപ്പം തന്നെ പുറത്തെന്തെങ്കിലും ജോലി ചെയ്യാൻ ഓടി വരിക, വീണ്ടും കിച്ചണിലേക്ക് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്നിലധികം കാര്യങ്ങൾ പെട്ടെന്ന് ഒരേ സമയം ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിലൊരു ശ്രദ്ധയും കിട്ടില്ല, നമുക്ക് ആകെ ടയേർഡായി പോകും നമ്മൾ പെട്ടെന്ന് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ചെയ്യാതെ ചെയ്യുന്ന ജോലി നല്ല സ്പീഡിൽ ചെയ്ത് ഓരോന്ന് കഴിയുന്നതിനനുസരിച്ച് മറ്റേത് അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് മടുപ്പും ക്ഷീണവും ഒക്കെ ജോലി ചെയ്യുമ്പോൾ തോന്നുന്നത് എന്തുകൊണ്ടെന്നാൽ, ചിലർ ജോലി തുടങ്ങുന്നത് 5 മണിക്കോ 6 മണിക്കോ ആണെങ്കിൽ 9 മണിയായി കഴിഞ്ഞാലാണ് അവർ ചായ പോലും കുടിക്കുകയുള്ളൂ. അങ്ങനെയുണ്ട്. എല്ലാ ജോലികളും ചെയ്ത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുകയുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്ന വീട്ടമ്മമാരുണ്ട്. ഇതവരുടെ ഹെൽത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് നമ്മുടെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഉന്മേഷവും നൽകും, വയറിന് അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ട് വേണം നമുക്ക് അന്നത്തെ ഒരു ദിവസം തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ 8 മണിക്ക് മുൻപായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അപ്പോൾ വീട്ടമ്മമാരല്ലേ കുട്ടികളുടെ കാര്യങ്ങളും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും അതൊക്കെ നോക്കുന്നതിനിടയ്ക്ക് അവർക്കൊക്കെ കൊടുക്കും, പക്ഷെ നമ്മൾ കഴിക്കാനായിട്ട് വൈകും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യാതെ ആ 8 മണിക്ക് മുൻപായിട്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെയാണെങ്കിലാണ് നമുക്ക് നല്ലൊരു ഹെൽത്ത് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഓടിച്ചാടി നടന്ന് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. ചിലർക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഇഷ്ടമുണ്ടാവില്ല അധികം. അതുകൊണ്ട് തന്നെ അതിൽ ഒരു മടുപ്പൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മുടെ ആ ജോലികളൊക്കെ കഴിയുമ്പോൾ നമുക്ക് പുറത്ത് എന്തെങ്കിലും പച്ചക്കറികളോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിന് തന്നെ നല്ലൊരു ഉഷാറൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തോട് പോലെ കീറിയും കഴിഞ്ഞിട്ട് അവിടുത്തെ മണ്ണൊക്കെ മാറ്റി അവിടെ കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് ആ മണ്ണിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തതിന് ശേഷം കുറേ ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിത്തൊക്കെ അതിനുള്ളിൽ പാകി കഴിഞ്ഞിട്ട് മുളപ്പിക്കാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വേനൽക്കാലത്ത് നടാവുന്ന പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ നടുകയാണെങ്കിൽ നമുക്കതിങ്ങനെ മുള പൊട്ടി വലുതായി വരിക, ഇലകൾ വരിക, പൂക്ക കായ്ക്കുക, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും കേട്ടോ. പിന്നെ വീട്ടമ്മമാർ വെറുതെയുള്ള സമയങ്ങളൊന്നും പോവില്ല, ഒന്നും പാഴായി പോവില്ല, എല്ലാം നമ്മൾ കറക്റ്റായിട്ട് എല്ലാം ഉപയോഗപ്രദമാക്കുകയും ചെയ്യും.
ഈ ചവറ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ നട്ടിട്ടുള്ള ചേമ്പിൻ്റെ കടകളാണ് കേട്ടോ, ചേമ്പ് വിത്തുകളാണ്. അതിന് ചുറ്റുമായിട്ട് നമ്മൾ ചവറൊക്കെ കൂട്ടിയിട്ടതാണ് കേട്ടോ. പിന്നെ കോവയ്ക്ക വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രോ ബാഗ് നമ്മൾ ഈ പന്തലിന് താഴെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇലകൾക്ക് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊന്ന് മാറ്റി വെച്ചതുകൊണ്ടാണ് അങ്ങനത്തെ ക്ഷീണം. 3-4 ദിവസം നമ്മൾ നനച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു വാട്ടമൊക്കെ മാറി കഴിഞ്ഞ് ഉഷാറായിട്ട് പന്തലിൽ കയറിക്കോളും. അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും ജോലി ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ നടക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കതൊരു ജോലി ഭാരമായിട്ട് തോന്നുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എല്ലാ വീട്ടമ്മമാരും എന്തെങ്കിലും ഒരു പച്ചക്കറികളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കണം കേട്ടോ. കുറഞ്ഞതൊരു പച്ചമുളക് തൈയെങ്കിലും നമ്മൾ വെക്കണം. അതുപോലെ പടർത്താവുന്ന പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, കോവയ്ക്ക, പാവയ്ക്ക, ഇതൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും. വലിയൊരു ജോലി ഭാരമായിട്ട് നമുക്ക് തോന്നുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ വീടും തൊടിയൊക്കെ നല്ല ഭംഗിയായിട്ട് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കുന്നിടത്തൊക്കെ സന്തോഷമുള്ളതുപോലെ നമുക്ക് തോന്നും. അതിന് പകരം നമ്മുടെ വീടും അതുപോലെ പരിസരമൊക്കെ ആകെ വൃത്തികേടായിട്ടും ചപ്പ് ചവറ് നിറഞ്ഞും ആകെ കാട് പിടിച്ചും പുല്ല് പിടിച്ചൊക്കെ കിടക്കുകയാണെങ്കിൽ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും അല്ലേ? നമുക്ക് തോന്നും, അയ്യോ എന്തൊക്കെ കാണുന്നത്, ഇത് എവിടെ നിന്ന് തുടങ്ങണം, ഏതോ ജോലി ആദ്യം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്കൊരു വല്ലാത്തൊരു സ്ട്രെസ്സായിരിക്കും. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്നും എന്നും ചെയ്യേണ്ട കാര്യങ്ങൾ അന്നാന്ന് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ അടിച്ചു വാരുകയും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ദിവസം പോലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമുക്കത്ര വയ്യെങ്കിൽ മാത്രമാണ് നമ്മളതൊന്ന് ചെയ്യാതെ ഇടാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിക്കും വെടുപ്പിനും ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ചുറ്റുപാട് നോക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമിൽ നമ്മൾ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ഒത്തൊരുമിച്ച് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുമിച്ചിരുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വന്ന് നിറയുന്നതായിട്ട് തോന്നും. പിന്നീടല്ലോ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇപ്പം ഞാൻ TV-യിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് കുറേ ചക്കക്കുരുവൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ചക്കക്കുരുവൊക്കെ ഈ സമയത്താണ് നമ്മൾ തോടൊക്കെ കളഞ്ഞും കഴിഞ്ഞിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മുറത്തോട് കൂടി വന്നിരുന്നിട്ടാണ് ഞാനിങ്ങനെ TV ഒക്കെ കാണാറ് കേട്ടോ. അപ്പോൾ രണ്ട് കാര്യങ്ങളും നമ്മുടെ നടന്നു പോകും. നമ്മൾ അല്ലെങ്കിൽ ഒരുപാട് ടൈം നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയില്ല. നമുക്ക് TV കാണലുമായി അതിനോടൊപ്പം ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള ജോലികളാണിത്. അപ്പോൾ ഇതൊക്കെ ഇതാ നന്നാക്കിയും കഴിഞ്ഞ് ഒരു ബോക്സിൽ അടച്ച് വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം നോക്കുമ്പോൾ നമുക്ക് വേഗം ഓർമ്മ വരുമോ, ഇന്നലെ ചക്കക്കുരുവൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ജോലി എളുപ്പമായി. അതുപോലെ തന്നെയാണ് ഇതാ കുറേ ചുവന്നുള്ളി ഉണ്ടായിരുന്നു, അതും ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇരിക്കുന്നുണ്ട്, അതും നമുക്ക് തൊലി കളഞ്ഞ് വെക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വെറുതെ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായിട്ട് നമുക്ക് തോന്നും കേട്ടോ പിന്നീട് നോക്കുമ്പോൾ. കാരണം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റും കഴിഞ്ഞ് എന്ത് കറി വെക്കണം, ദേ ഇനി കറി കാച്ചണം, ഉള്ളി തൊലി പൊളിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നും. അത് നമുക്ക് നമ്മളോടുള്ളൊരു ഇഷ്ടം തോന്നാന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കോൺഫിഡൻസും കൂടിയാണ്. എന്നെ കൊള്ളാലോ, ഞാനിങ്ങനെ ആ ഒഴിവ് സമയമൊന്നും കളഞ്ഞില്ലല്ലോ, ഇതൊക്കെ ദാ കറക്റ്റാക്കി വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റിയെന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് ആദ്യം തോന്നും ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ എന്ന്. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ നട്ടുണ്ടാക്കിയ ചേമ്പൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ആ ചേമ്പ് പുഴുങ്ങിയതും അതുപോലെ തന്നെ ഉള്ളിച്ചമ്മന്തിയും കൂടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് രണ്ടുമാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചേമ്പാണെങ്കിൽ നല്ല വെണ്ണ പോലെ അലിയുന്ന നല്ല ചേമ്പാണ് കേട്ടോ. പിന്നെ ഈ പച്ചമുളകാണെങ്കിൽ നമ്മൾ തോട്ടത്തിൽ ഉണ്ടാക്കുന്ന പച്ചമുളകാണ്, ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ ആ പച്ചമുളകും ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് നമ്മളിങ്ങനെ കുത്തി ചതച്ചെടുത്തും കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, നമ്മൾ ഉണ്ടാക്കിയ വിഭവങ്ങളാണല്ലോ നമ്മളിന്ന് പാചകത്തിനായിട്ട് എടുത്തിരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാർ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമാക്കാനായിട്ട് പറ്റും. ഓരോരുത്തരും അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം കേട്ടോ. എന്റെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.